ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് courier അയക്കാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതിൽ ഫസ്റ്റ് ഓഫ് ഓൾ വേണ്ടത് സെലോ ടേപ്പ് 2 ടൈപ്സ് ആണ്. പിന്നെ പ്ലാസ്റ്റിക് റാപ്പും അതുപോലെ തന്നെ ബ്രൗൺ ക്രാഫ്റ്റ് പേപ്പറും പിന്നെ ബബിൾ റാപ്പും തെർമോക്കോളും എല്ലാം വേണം. അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് എന്താണോ courier ചെയ്യേണ്ട സാധനം അത് നന്നായിട്ട് പ്ലാസ്റ്റിക് റാപ്പർ വെച്ചിട്ട് റോൾ ചെയ്യുക. അത് രണ്ട് സൈഡായിട്ടും ചെയ്യണം, എന്നാലേ ഉള്ളൂ അത് ഓപ്പൺ ചെയ്ത് പോവാണ്ട് നിൽക്കുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് നല്ല രീതിക്ക് ഒന്ന് റോൾ ചെയ്തെടുക്കണം. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നതാണ് തെർമോക്കോൾ യൂസ് ചെയ്യുന്നത്. തെർമോക്കോൾ യൂസ് ചെയ്യുന്നത് വെച്ചാൽ അതിപ്പോൾ നമ്മൾ courier ചെയ്യുന്ന സമയത്ത് ഇത് നന്നായിട്ട് വീണ് പോവാനും അതേപോലെ അവർ ഹാൻഡിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ സാധനം സേഫായിട്ട്, അത്രയും സേഫായിട്ട് എത്തണം എന്നുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് തെർമാക്കോൾ വെച്ചിട്ട് തന്നെ ഒന്ന് കവർ ചെയ്തെടുക്കണം. കാരണം കുറച്ചും കൂടി സേഫും സെക്യൂറും ആണ് അങ്ങനെ ചെയ്യുമ്പം. അതും നമ്മൾ പ്ലാസ്റ്റിക് റാപ്പിംഗ് കൊണ്ട് നന്നായിട്ട് റോൾ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഗിഫ്റ്റ് കൊടുക്കുക മാത്രമല്ല, അത് സേഫായിട്ട് എത്തേണ്ട ഒരു കടമ കൂടി, എത്തിക്കേണ്ട കടമ കൂടി നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ ഭംഗിയായിട്ട് ഒരു ഹാമ്പർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് സെറ്റാക്കുമ്പോൾ അതിൻ്റെ കൂടി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അത് സേഫായിട്ടുള്ള രീതിയിൽ ആ ഒരു കസ്റ്റമറുടെ കയ്യിൽ എത്തുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ പാക്ക് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എത്രത്തോളം എഫേർട്ട് ഇട്ടിട്ടുണ്ട് ഈ ഒരു പാക്കിങ്ങിൽ എന്നുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാ ഭാഗവും ഒന്ന് സെറ്റ് ചെയ്ത് റാപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബബിൾ റാപ്പർ യൂസ് ചെയ്തിട്ട് ഒന്നുകൂടി അത് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു കാരണവശാലും അത് പൊട്ടിപ്പോവാതിരിക്കാം. ഉള്ളിൽ നമ്മൾ പെർഫ്യൂം സെറ്റുകളും അതേമാതിരി ചോക്ലേറ്റും ഒക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊരു കാരണവശാലും ഒന്ന് വീണു പോയാലോ അവർ ഹാൻഡിൽ ചെയ്യുന്നതിൻ്റെ എന്തെങ്കിലും കുറവ് മൂലമോ ഒന്നും നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും സെക്യൂറായിട്ട് പൊതിയുന്നത്. പിന്നെ അവസാനത്തൊരു സെക്ഷനാണ് ബ്രൗൺ ക്രാഫ്റ്റ് പേപ്പർ വെച്ചിട്ട് അതൊന്ന് റോൾ ചെയ്തെടുക്കുക. അത് റോൾ ചെയ്തെടുക്കുന്ന നമുക്ക് പുറത്ത് എഴുതാനുള്ള ഒരു സൗകര്യത്തിന് കൂടി വേണ്ടിയിട്ടാണ്. അപ്പം അതും നന്നായിട്ടൊന്ന് സെലോ ടാപ്പ്, വലിയ സെലോ ടാപ്പ് വെച്ചിട്ട് നാല് ഭാഗവും ഒന്ന് കവർ ചെയ്തെടുക്കണം. ഈ സെലോ ടാപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സാധാ നോർമൽ സെലോ ടാപ്പ് യൂസ് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി സുഖമാണ്. അതുമാതിരി നല്ലോണം നിൽക്കും, ഒട്ടി നിൽക്കും, മറ്റുള്ള ടാപ്പുകൾ പോലെയല്ല. അപ്പോൾ ഇത് തലങ്ങും വിലങ്ങും ഒട്ടിച്ചിടുന്നത് അതൊന്ന് ആ ബോക്സ് ഒന്ന് സെറ്റായിട്ട് ഒരിക്കലും ലൂസായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടി ചുറ്റുന്നതാണ്. അപ്പോൾ അത് ചുറ്റിക്കഴിഞ്ഞ് ഫുള്ള് ഓക്കെ ആണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഫൈനലായിട്ട് എഴുതി കൊടുക്കും. ഈ ഡെലിവറി ചെയ്യുന്ന സാധനത്തിൻ്റെ പ്രൈസ് വരുന്നത് എങ്ങനെയാണെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഈ പ്രൈസ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സാധനത്തിൻ്റെ തൂക്കം അനുസരിച്ചിട്ടാണ്.